സന്യാസി പുന്യാസി 56 ഇഞ്ച് നെഞ്ചോളൊന്നും ഞാൻ നോക്കില്ല.
ഓ, ദേശവാസി സമാധാനം.
നിനക്ക് ഈ അംബികയെ അറിയില്ല.
അറിയാലോ, ചെറിയ ചെറിയ തീപ്പെട്ടി കമ്പനി മുതൽ വലിയ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളെ മുതലാളിയല്ലേ?
അറിയാലോ.
ആ
തേരാ പാര ചായ ചായ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഇവിടെ എന്തിനാ കൊണ്ടുവന്നറിയാലോ?
അറിയാം, ദേശവാസി
തന്നെ സന്യാസിയൊക്കെ എനിക്കും പങ്കുണ്ടോ?
ഉണ്ടല്ലോ.
തന്നെ സന്യാസിയൊക്കെ തോനെ പണം വേണം, പണം കിട്ടണം അംബികക്ക്.
ഞാൻ സന്യാസിയായത് നിനക്കും എന്നെ പോലെ ആൾക്കാർക്കും വേണ്ടിയല്ലേ?
തനിക്കറിയാവോ, ഇതെല്ലാം എന്റെ ഒരു സ്വപ്ന. ഇത് നടക്കണം.
നടക്കൂ. ഭാര്യമേ ഉണരൂ, ഭാര്യമേ ഉത്തിഷ്ഠതാ ജാഗ്രത.
സന്യാസിയച്ഛൻ, എടി മക്കളെ, എണീക്കടി, നമ്മുടെ സന്യാസിയച്ഛൻ വന്നു.
മാറി മാറി.
വന്നോട്ടെ വന്നോട്ടെ.
ധർമ്മയുദ്ധസ്യ സമയ സമാഗത. ധർമ്മയുദ്ധത്തിന് സമയമായിരിക്കുന്നു.
നീ അതിന്റെ കൂടെ കേടുള്ളൂ. ഇത് മക്കളെ നോട്ടിക്കോ.
ഓ
സന്യാസിയച്ഛൻ കരയാണോ?
ഭാര്യമേ, എന്റെ കുഞ്ഞുങ്ങളെ, ഞാൻ ഈ പറയുന്നത് നമ്മുടെ വീടിന്റെ നന്മയ്ക്ക് വേണ്ടിയാ. ഇത് നമ്മുടെ രണ്ടാം സ്വാതന്ത്ര്യ സമരം.
സ്വാതന്ത്ര്യ സമരോ?
ഞാൻ നിങ്ങളോട് ഒരു വലിയ ത്യാഗം ചെയ്യാൻ ആവശ്യപ്പെടുകയാണ്. ഭാര്യമേ, ഉപവിശ ഉപവിശ. കുറച്ച് ദിവസം നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ സഹിക്കണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വളരെ വലിയ സൗഭാഗ്യങ്ങളാണ്.
ഈ ത്യാഗം എന്ന് പറഞ്ഞ മൂപ്പരാളിത് എന്താ ഉദ്ദേശിക്കണേ? എല്ലാം അടിച്ചു മാറ്റാനുള്ള പരിപാടി ആയിരിക്കും.
ഓ മേരെ ദേശവാസി, ഭാര്യമേ, നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്കൊക്കെ ആരാണ് ഉത്തരവാദി? പറയൂ, ആരാണ്? ഭാര്യമേ, മൂന്ന് നേരം കഴിക്കാൻ ഭക്ഷണമുണ്ടോ? അടുപ്പ് കത്തിക്കാൻ വിറകുണ്ടോ? നല്ല വസ്ത്രങ്ങളുണ്ടോ? എന്തിനേറെ ശൗചാലയമുണ്ടോ? ഇല്ല. ഭാര്യമേ, ആരാണ് ഇതിനൊക്കെ ഉത്തരവാദി? പറയൂ, ആരാണ്?
അത് താൻ തന്നെയാണോ?
ഓ മേരെ ദേശവാസി, ആരും പറ, ആരാണ് ഉത്തരവാദി? ആ മുകളിലുള്ളവരല്ലേ?
ആ, അത് അവൻ തന്നെയാ. ആ അംബിക.
നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ച ക്ലേശങ്ങൾ ആലോചിക്കുമ്പോൾ നമ്മുടെ ഹൃദയം വിങ്ങിപ്പോകുക. ഭാര്യമേ, ഭവതിക്ക് മൂന്നോ നാലോ ഭർത്താക്കന്മാർ മാറി മാറി വന്നില്ലേ?
രണ്ട്.
അവർക്കാർക്കെങ്കിലും ഈ കള്ളക്കൂട്ടങ്ങളെ ഇവിടെ നിന്ന് ഒഴിക്കാൻ കഴിഞ്ഞോ?
ഇല്ല.
ഇവിടെ ഞാൻ കാല് കുത്തിയെന്ന് തീരുമാനിച്ചതാ.
അവരെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കുമെന്ന്. നിങ്ങളുടെ സ്വത്ത് നിങ്ങൾക്ക് കിട്ടും, അവരുടെ സ്വത്തും നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി നമ്മളങ്ങനെ ജീവിക്കും.
സന്യാസിയച്ഛാ, സന്യാസിയച്ഛൻ എന്ത് പറഞ്ഞാലും ഞങ്ങൾ കേട്ടോളാം.
അങ്ങനെയെങ്കിൽ നമ്മൾ ഈ ചേരിക്ക് തീ കൊളുത്താൻ പോകാം.
ചേരി കത്തിച്ചാ വീട് കത്തില്ലേ?
വത്സരെ സ്വന്തമായിരിക്കും, ആരും നമ്മളെ സംശയിക്കില്ല. കാരണം ഈ വീടായിരിക്കും നമ്മൾ ആദ്യം കത്തിക്കുന്നത്.
അയ്യോ,
അപ്പൊ നമ്മളെവിടെ ഉറങ്ങും ചേച്ചി?
എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ എന്റെ സന്യാസിയച്ഛാ. ഉള്ള കിടപ്പാടം കൂടി ഇല്ലാണ്ടാക്കണോ?
അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ സംശയിക്കില്ലേ? ഈ വീടായിരിക്കണം ആദ്യം കത്തേണ്ടത്. അതിൽ നിന്ന് മറ്റിടത്തേക്ക്. അങ്ങനെ ഈ വീട് മൊത്തം കത്തി ചാമ്പലാകുമ്പോൾ എല്ലാവരും താനെ ഒഴിഞ്ഞു പോയിക്കോളും. പിന്നെ സർക്കാരിൽ നിന്നൊരു നഷ്ടപരിഹാരം അത് ഞാൻ നിങ്ങൾക്ക് വാങ്ങിത്തരും.
മനസ്സിലായോ സന്യാസി അച്ഛാ? നഷ്ടപരിഹാരത്തിന് കാശുകൊണ്ട് മുങ്ങാനുള്ള പരിപാടിയല്ലേ?
മേരെ ദേശവാസി, ഓ,
വീടി ഇറങ്ങടി എന്റെ വീടീന്ന്.
പക്ഷെ അമ്മ,
എന്താമ്മാ, എല്ലാ കുടുംബത്തിലുണ്ടാവും ഇതേപോലത്തെ ഒരു തീവ്രവാദികള്. സന്യാസിയച്ഛൻ പറഞ്ഞാട്ടെ.
അങ്ങനെ നിങ്ങൾക്കൊരു മാളിക തന്നെ പണിയാം. അയ്യോ,
മാളികയോ?
പക്ഷെ ഒരു 2-3 ദിവസം ഏറിപ്പോയ ഒരാഴ്ച നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരും.
പിന്നെന്താ?
അപ്പൊ നമുക്ക് കുടുംബം കത്തിക്കാനമ്മേ.
വരട്ടടി മോളെ, അമ്മ സാധനങ്ങളൊക്കെ എടുക്കട്ടെ.
ഭാഗ്യമേ, ഒരു തുണി കഷ്ണം പോലും മേടിക്കരുത്. ഇല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മൾ സംശയിക്കില്ലേ?
മറന്നൂട്ടാ.
ഇതെല്ലാം ഇവിടെ വെച്ച് നിങ്ങൾ അപ്പുറത്തേക്ക് പോ.